ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമല്ല, ഏകദേശം ഒരു 2 മാസമായി എന്ന് തോന്നുന്നു, ഒരു വീഡിയോ ചെയ്തിട്ട് പെരിങ്ങോട്ടുകര വിഷയം, പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൻ്റെ വിഷയമായി സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ഈ വാർത്ത വന്ന സമയത്ത് എല്ലാവരും, എല്ലാ ചാനലുകാരും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ യൂട്യൂബേഴ്സും നിരന്നിരുന്ന് പറഞ്ഞു, അതായത് ഇവർ തട്ടിപ്പാണ്, ചാത്തൻ സ്വാമിയുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന ദേവസ്ഥാനം പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ഉഡായിപ്പാണ്, തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ പല ചാനലുകാരും, വലിയ വലിയ എന്താ പറയുക, ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പല മറുനാടൻ മലയാളി വരെയുള്ള എല്ലാ ചാനലും വളരെ മോശമായിട്ട് തന്നെയാണ് പറഞ്ഞിരുന്നത്. പല ചാനലും പറഞ്ഞു എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇതിൽ എന്തായാലും പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൻ്റെ പേര് തെറ്റുണ്ടായിരിക്കും, ഇതാരും പിന്നിൽ നിന്ന് കളിച്ചിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം പെരിങ്ങോട്ടുകര ദേവസ്ഥാനമായിട്ട് എനിക്ക് വർഷങ്ങളുടെ ബന്ധമുണ്ട്, പക്ഷേ അവർക്ക് പോലും എന്നെ അറിയില്ല കേട്ടോ. പക്ഷേ ഞാൻ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ പറയണതല്ല, അങ്ങനെ പറയുന്ന വീഡിയോ അല്ല. ഉണ്ണി ദാമോദരൻ എന്ന് പറഞ്ഞ ആളായിട്ടും എനിക്ക് അറിയാം, പക്ഷേ അങ്ങനെ പറഞ്ഞാൽ അറിയാവുന്നല്ലാതെ അത്രയും ബന്ധമൊന്നുമില്ല. ഞാൻ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. അപ്പം ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണ്, ഞാൻ പറഞ്ഞ കാര്യം സത്യമായി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു മാത്രം. ഇപ്പോൾ അതിൻ്റെ കഴിഞ്ഞ ദിവസം വന്ന മാതൃഭൂമി ചാനലും മറ്റുള്ള ന്യൂസിലൊക്കെ വന്ന വിഷയം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോ ഇവിടെ സൈഡിൽ ഷെയർ ചെയ്യാം, കാരണം നിങ്ങൾ കാണൂ. കാരണം അതിന് പിന്നിൽ പ്രവർത്തിച്ചത് അവരുടെ തന്നെ ഫാമിലിയിൽപ്പെട്ട അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ മകനും ഒക്കെ കൂടിയിട്ടാണ് ഇവരെ ട്രാപ്പിൽ പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു ട്രാപ്പ് ഉണ്ടാക്കിയിട്ട് അവർ ബാംഗ്ലൂർ സ്വദേശികളും അവരൊക്കെ കൂടിയിട്ട് ട്രാപ്പ് ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവരെ താറടിച്ച് കാണിക്കാൻ കാരണം ഇവർക്ക് കുറേ സ്വത്തുക്കളും മുതലുകളൊക്കെ വന്ന് അവരുടെ ഫാമിലിയിൽ മകൾ കല്യാണം കഴിഞ്ഞു, അപ്പം മരുമകൻ വന്നു, അതൊക്കെ കണ്ടപ്പോൾ മറ്റുള്ളവർക്കും പ്രശ്നമായി. അങ്ങനെ കുടുംബ പ്രശ്നമാണ് അത് ഈ രീതിയിൽ വന്ന് അവരെ അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞത് സത്യമായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ചാത്തൻ സ്വാമിയുടെ അടുത്ത് കളിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ആരാണ് കളിച്ചത് എങ്കിൽ അവർക്ക് തീർച്ചയായും പണി കൊടുത്തിരിക്കും, കൊടുത്തത് കണ്ടു. ഓക്കെ, നിങ്ങൾ വീഡിയോ എന്തെങ്കിലും കാണും.
തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് പൂജയ്ക്കെത്തിയ സ്ത്രീയെ പീഡിപ്പിച്ചെന്ന കേസിൽ വഴിത്തിരിവ്. പരാതിക്കാരിയടക്കം 5 പേരെ ബംഗളൂരു ബാസനവാടി പോലീസ് അറസ്റ്റ് ചെയ്തു. പരാതിക്കാരി ആന്ധ്രാപ്രദേശ് സ്വദേശിനിയായ രത്ന, സഹായി മോണിക്ക, പാലക്കാട് സ്വദേശിയായ ശരത് മേനോൻ, ഇയാളുടെ സഹായി സജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. KB Sreedharan വിവരങ്ങളുമായി ചേർന്നത്. ശ്രീധരൻ, ഇപ്പോൾ ഈ ഒരു കേസിലൊരു ട്വിസ്റ്റ് വന്നിരിക്കുകയാണല്ലോ. പരാതിക്കാരി അടക്കമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും എന്താണ് ഉണ്ടായത്? ഒരു ട്രാപ്പായിരുന്നോ?
പൂജ, ഇത് കേസിന്റെ അന്വേഷണത്തിൽ കൃത്യമായിട്ടുള്ള ഒരു യു ടേൺ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തെ മുഖ്യ കാര്യദർശിയായിട്ടുള്ള വിഷ്ണു ദാമോദരൻ, അദ്ദേഹത്തിന്റെ മരുമകൻ അരുൺ എന്നിവർക്കെതിരെയായിരുന്നു നേരത്തെ പീഡന ആരോപണം ഉന്നയിച്ച് ബംഗളൂരുവിൽ താമസിക്കുന്ന ആന്ധ്രാപ്രദേശ് സ്വദേശിനിയായിട്ടുള്ള യുവതി രംഗത്തുനിന്ന്. ഇതിനെ തുടർന്ന് ഈ അരുണിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ പരാതിയിൽ പല പൊരുത്തക്കേടുകളുണ്ടെന്ന് കണ്ടെത്തി. തുടർന്നാണ് ഈ പരാതിക്കാരിയെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം നടത്തിയ അന്വേഷണത്തിൽ ഇതിൽ ഒരു ഹണി ട്രാപ്പ് ഉണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയത്. പ്രത്യേകിച്ച് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് ചാറ്റുകളിൽ ഉൾപ്പെടെ പല പൊരുത്തക്കേടുകളുണ്ട്. ഈ സ്ത്രീയും ഇയാളോട് വളരെ ഓപ്പൺ ആയിട്ടാണ് പെരുമാറിയിരുന്നതൊക്കെ തുടങ്ങി പോലീസിന് വ്യക്തമായിരുന്നു. തുടർന്നാണ് ബാനസ്വാടി DCPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം സംഘം ഇപ്പോൾ ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്ത്. ഇതോടൊപ്പം തന്നെ ഇവരെ മുൻനിർത്തി പണം തട്ടാൻ ശ്രമിച്ച പാലക്കാട് സ്വദേശിയായിട്ടുള്ള ശരത് മേനോൻ, ഇയാളുടെ സഹായി, അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി, ഇങ്ങനെ 5 പേരെയാണ് പോലീസ് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതൊരു ഹണി ട്രാപ്പ് ആണെന്നുള്ള രീതിയിൽ വ്യക്തമായി കഴിഞ്ഞു. പോലീസ് ഏതായാലും ഈ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ മറ്റ് അന്വേഷണത്തിനായിട്ട് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്.
വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു, ഹണി ട്രാപ്പ് ആണ് എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ ഇപ്പോൾ അറസ്റ്റും നടന്നിരിക്കുകയാണ്. വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. KP ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.